Boche Gold and Diamonds. Buy now, pay later.
Railway സ്റ്റേഷനിലും സമീപ പ്രദേശങ്ങളിലും റെയിൽവേയുടെയും യാത്രക്കാരുടെയും സുരക്ഷ ശക്തമാക്കാൻ നിർദ്ദേശം. റെയിൽവേ സുരക്ഷാ സേനയ്ക്കൊപ്പം റെയിൽവേ പോലീസിന്റെയും സഹകരണത്തോടെയാണ് സുരക്ഷയൊരുക്കുന്നത്. റെയിൽവേ പാളത്തിൽ ഇരുമ്പ് ക്ലിപ്പുകൾ വെച്ചതുൾപ്പെടെയുള്ള സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് നടപടി. റെയിൽവേ പാളങ്ങൾക്ക് സമീപം താമസിക്കുന്നവരെ ഉൾപ്പെടുത്തി ജനമൈത്രി പോലീസ് സംവിധാനം ശക്തിപ്പെടുത്താൻ യോഗത്തിൽ തീരുമാനമായി. ഇതോടൊപ്പം പാളങ്ങൾക്ക് സമീപത്തുള്ളവരുടെ പ്രവൃത്തികൾ നിരീക്ഷിക്കാനും നിർദ്ദേശമുണ്ട്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ വാടകയ്ക്ക് താമസിച്ച് കുറ്റകൃത്യങ്ങൾ നടത്തുന്നതായും പോലീസ് കണ്ടെത്തി. അതുകൊണ്ട് തന്നെ പാളങ്ങളിലൂടെ local police, railway police, railway സുരക്ഷാ സേന എന്നിവരുടെ സംയുക്ത പരിശോധനയും ആരംഭിച്ചു. രാത്രിയാണ് പരിശോധനയുണ്ടാവുക. തീവണ്ടി തട്ടിയുണ്ടാകുന്ന അപകടങ്ങൾ പോലീസിൽ അറിയിക്കുന്നതിൽ കാലതാമസം നേരിടുന്നതും തട്ടിയുണ്ടാകുന്ന അപകടങ്ങൾ പോലീസ് അറിയിക്കുന്നതിൽ കാലതാമസം നേരിടുന്നതും പരിഹരിക്കും. അപകടത്തിൽപ്പെടുന്നവരെ രക്ഷിക്കാനുള്ള സാധ്യത നഷ്ടപ്പെടുമെന്ന് പോലീസ് യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. ലോക്കോ പൈലറ്റുമാർ ഇക്കാര്യം സമയനഷ്ടം കൂടാതെ പോലീസിനെയോ റെയിൽവേ അധികൃതരെയോ അറിയിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇത് ജീവൻ രക്ഷിക്കാനുള്ള സാധ്യതയായാണ് പോലീസ് കാണുന്നത്. ഒറ്റപ്പാലത്ത് പാളങ്ങൾക്ക് മുകളിൽ റെയിൽവേയുടെ തന്നെ ഇരുമ്പ് ക്ലിപ്പുകൾ സ്ഥാപിച്ച് അപകടമുണ്ടാക്കാൻ ശ്രമിച്ച സംഭവം സുരക്ഷ വർദ്ധിപ്പിക്കാൻ കാരണം. ക്ലിപ്പ് വെച്ചത് അപകട സാധ്യതയില്ലെങ്കിലും ആവർത്തിക്കാതിരിക്കാൻ സുരക്ഷയൊരുക്കാനാണ് നിർദ്ദേശം. റെയിൽവേ സ്റ്റേഷൻ വഴി അനധികൃത മദ്യം കടത്തൽ, ലഹരിമരുന്നുകളുടെ വിതരണം, മരുന്നുകളുടെ വിപണനം എന്നിവയുൾപ്പെടെ കണ്ടെത്താനും പോലീസിന് നിർദ്ദേശമുണ്ട്. റെയിൽവേ സുരക്ഷാ സേനയ്ക്ക് പുറമെ റെയിൽവേ പോലീസും പുറത്തുനിന്ന് ലോക്കൽ പോലീസും ഇതിനായി തയ്യാറെടുക്കണമെന്നാണ് തീരുമാനം. ഷൊർണൂർ ഡിവൈഎസ്പിയുടെ പരിധിയിൽ ഉൾപ്പെട്ട ലക്കിടി മുതൽ തൃത്താല സ്റ്റേഷൻ പരിധി വരെയുള്ള സ്ഥലങ്ങളിലാണ് സംയുക്ത പരിശോധനാ സംഘത്തിന്റെ മുഴുവൻ സമയ നിരീക്ഷണമുണ്ടാവുക.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.